നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എഫ് എ കപ്പിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ തോൽപ്പിച്ചുകൊണ്ട് കിരീടം സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞിരുന്നു. വെംബ്ലിയിൽ വെച്ചുകൊണ്ട് നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് Manchester United വിജയിച്ചിട്ടുള്ളത്. സൂപ്പർ താരങ്ങളായ Garnacho, Kobbie Mainoo എന്നിവരാണ് യുണൈറ്റഡിന് വേണ്ടി ഗോളുകൾ നേടിയത്. മോശം സമയമാണെങ്കിലും സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് എഫ് എ കപ്പ് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഇന്നലത്തെ മത്സരത്തിൽ മിന്നുന്ന പ്രകടനമാണ് യുണൈറ്റഡിന്റെ അർജന്റൈൻ പ്രതിരോധ നിര താരമായ Lisandro Martínez നടത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ എഴുപത്തി മൂന്നാം മിനിറ്റ് വരെയാണ് അദ്ദേഹം കളിച്ചത്. പ്രതിരോധത്തിൽ അദ്ദേഹം കാര്യങ്ങൾ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തതുപോലെ മുന്നേറ്റത്തിലും അദ്ദേഹം തന്റേതായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകനായ Pep Guardiola ഇപ്പോൾ എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. സിറ്റിയും യുണൈറ്റഡും തമ്മിലുള്ള ഒരു വ്യത്യാസം അത് Lisandro Martínez ആയിരുന്നു എന്നാണ് പെപ്പ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകത്തെ ഏറ്റവും മികച്ച അഞ്ച് സെന്റർ ബാക്കുമാരിൽ ഒരാളാണ് Lisandro Martínez. ഇന്നത്തെ മത്സരത്തിൽ വ്യത്യാസം സൃഷ്ടിച്ചത് അദ്ദേഹമാണ്. ഞങ്ങളുടെ പ്രതിരോധ നിരകൾക്കിടയിലൂടെ അദ്ദേഹം നൽകിയ പാസുകളാണ് ഇന്നത്തെ മത്സരത്തിൽ ഡിഫറൻസ് ഉണ്ടാക്കിയത്. ഇതാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ പരിശീലകൻ ഈ ഒരു അർജന്റീൻ ഡിഫൻഡറെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പരിക്കുകൾ വലിയ വെല്ലുവിളി ഉയർത്തിയിട്ടുള്ള താരമാണ് Lisandro Martínez. നമുക്കറിയാം, ഈ പ്രീമിയർ ലീഗിൽ കേവലം പതിനൊന്ന് മത്സരങ്ങൾ മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള മത്സരങ്ങൾ ഒക്കെ തന്നെയും പരിക്ക് കാരണം അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പരിക്ക് യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായിരുന്നു. പ്രധാനപ്പെട്ട താരങ്ങളുടെ പരിക്കുകളാണ് തനിക്ക് ഈ ഒരു സീസണിൽ തിരിച്ചടിയായത് എന്നുള്ള കാര്യം Erik Ten Hag നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഒന്നാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.